സമീപകാലത്ത് സി പി എമ്മിനെതിരെയും പാർട്ടി നേതാക്കൾക്കെതിരെയും ഉയർന്ന ചില ആരോപണങ്ങളും അതിലെ വാസ്തവവും നമുക്ക് ആദ്യം നോക്കാം. ഏറ്റവും ഒടുവിലായി വന്നത് പി എസ് സി അംഗത്വത്തിന് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ പേര് പറഞ്ഞ് പണം വാങ്ങിയെന്ന വിവാദമാണ്. എന്നാൽ ആ വിവാദം ക- കത്തിച്ചു നിർത്തിയവർ പരാതി നൽകിയത് മുഹമ്മദ് റിയാസ് ആണ് എന്നത് മറച്ചുവെക്കുന്നു എന്നതാണ് സി പി എമ്മിന്റെ ആരോപണം. കെ എസ് ഇ ബിയിൽ വൈദ്യുതി വിച്ഛേദിച്ചത് മാത്രം ചർച്ചയാവുകയും ഒരു പകലും ഒരു രാത്രിയും മുഴുവൻ ആ വാർത്ത പ്രചരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ അക്രമം മറച്ചുവെക്കുന്നു എന്നതാണ് മറുഭാഗം. സി എം ആർ എൽ വിവാദത്തിലടക്കം മുഖ്യമന്ത്രിക്കെതിരെ അഴിമതി ആരോപണത്തിന്റെ ശരങ്ങൾ എയ്യുന്നു. എന്നാൽ എട്ടു വർഷത്തിനിടയിൽ പല കേന്ദ്ര ഏജൻസികൾ മാറി മാറി അന്വേഷിച്ചിട്ടും, കേരളത്തിൽ പലതവണ കറങ്ങി അന്വേഷിച്ചിട്ടും ഒരു ഏജൻസിക്കും പിണറായി വിജയനെ പ്രതി ചേർക്കാൻ സാധിച്ചിട്ടില്ല. ഇനി സ്വപ്ന സുരേഷിനെ മുൻനിർത്തി ആരോപണങ്ങൾ ഒരുപാടുണ്ടായി. സ്വർണം കടത്തി, ഡോളർ കടത്തി, അത് ചെമ്പുപാത്രത്തിൽ കടത്തി, ചെമ്പ് ബിരിയാണിയിൽ ക- കടത്തി, ബിരിയാണി ചെമ്പിൽ കടത്തി, ഖുറാൻ എന്നിങ്ങനെ പല പല ആരോപണങ്ങളുടെ പെരുമഴ പെയ്യിച്ചു. വാസ്തവം ഇതിലൊന്നിലും സി പി എമ്മിന്റെ നേതാക്കളെ പ്രതി ചേർക്കാൻ സാധിച്ചില്ല കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക്. നിലവിൽ സ്വപ്ന സുരേഷ് ചിത്രത്തിലേയില്ല.